ശരീരമാകെ 5 കിലോ സ്വർണ്ണാഭരണങ്ങളണിഞ്ഞ് സ്വർണ്ണ ബുള്ളറ്റിൽ പറന്നു നടക്കുന്ന ഈ ബീഹാറി ഗോൾഡ്മാൻ ഇന്ന് സമൂഹ മാധ്യമങ്ങളിലും തരംഗമാണ്. ചെറുപ്പം മുതലേ തുടങ്ങിയതാണ് സ്വർണത്തോടുള്ള ഭ്രമം. വാങ്ങിക്കൂട്ടുന്ന സ്വർണ്ണാഭരണങ്ങൾക്കൊരു പ്രത്യേകതയുമുണ്ട്. മാലയും കൈവളയും മോതിരവുമെല്ലാം നല്ല തൂക്കമുള്ള മാതൃകകളാണ്. സ്വർണം തനിക്കൊരു നിക്ഷേപമാണെന്നാണ് പ്രേം സിംഗ് പറയുന്നത്. പണ്ട് 2000 രൂപയ്ക്ക് വാങ്ങിയ സ്വർണം മുതൽ പിന്നീട് 20,000-ത്തിന്റെ ആഭരണങ്ങൾ വരെ ശരീരത്തിലുണ്ടെന്ന് പ്രേം സിംഗ് അവകാശപ്പെടുന്നു. സ്വർണ്ണവിലയിൽ കാലങ്ങളായി വലിയ വർധനവുണ്ടായതോടെ പ്രേം സിംഗിന്റെ ശരീരത്തോടൊപ്പം നിക്ഷേപങ്ങളും വളരുകയായിരുന്നു. ശരീരം നിറയെ ആഭരണങ്ങളുമായി പുറത്തിറങ്ങി നടക്കാൻ ഭയമുണ്ടോ എന്ന ചോദ്യത്തിനോട് പ്രേം സിംഗ് എങ്ങനെ പ്രതികരിക്കുന്നു?
और प्रत्यक्ष की प्रमाण की जरूरत नहीं होती है। माननीय मुख्यमंत्री नीतीश जी का सरकार है, सुशासन का राज है, इसलिए डर नहीं लगता है।
അതേസമയം എവിടെ ചെന്നാലും നിരവധി ആരാധകരാണ് സെൽഫി എടുക്കാൻ ഓടിയെത്തുന്നത്. പാരമ്പര്യമായി ധനിക കുടുംബത്തിൽപ്പെട്ടയാളാണ് പ്രേം സിംഗ്. ബീഹാറിലെ ആദ്യത്തെ ഗോൾഡ്മാൻ താനാണെന്ന് പ്രേം സിംഗ് പറയുന്നു.
गोल्ड मैन ऑफ बिहार हम नहीं बोलते हैं, पूरा बिहार के लोग बोलता है, देश के लोग बोलता है। 5 किलो 400 ग्राम है, पहले 5 किलो 200 ग्राम था, 200-250 के एक बढ़ा है, अभी नया लिए हैं।
ഏകദേശം 300 ഗ്രാം വരെ സ്വർണമാണ് ബൈക്കിൽ മാത്രമുള്ളത്. 14 ലക്ഷം രൂപയാണ് ഇതിനായി ചിലവിട്ടത്. 6 വർഷം മുമ്പാണ് 5 കിലോ സ്വർണം ശരീരത്തിൽ അണിയാൻ തുടങ്ങിയത്. 50 ഗ്രാം സ്വർണത്തിൽ തുടങ്ങിയ നിക്ഷേപമാണ് ഇന്ന് 5 കിലോയിൽ എത്തി നിൽക്കുന്നത്. ഇനിയൊരു സ്വർണ്ണ തലപ്പാവ് കൂടി പണിപ്പുരയിലാണ്. ഇതോടെ ശരീരത്തിൽ മൊത്തം 6 കിലോ സ്വർണ്ണ നിക്ഷേപം സ്വന്തമാകും. 5 കോടിയിലധികം വിലമതിക്കുന്ന സ്വർണവുമായിട്ടാകും പ്രേം സിംഗിന്റെ സ്വർണ്ണ ബൈക്കിലെ റോയൽ സവാരി.